Apsara jewellery, മേലെ ബസാർ, CHERUPuzha. PHONE 04985240650.
Mayyil power cricket ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മയ്യിൽ ക്രിക്കറ്റ് ലീഗ് ചാമ്പ്യൻഷിപ്പ് ഡിസംബർ 24, 25 തീയതികളിൽ നടക്കും. ക്രിക്കറ്റ് ലീഗിനോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന മാഗസിൻ സില്ലി പോയിന്റിന്റെ പ്രകാശനം നടനും എംഎൽഎയുമായ മുകേഷ് നിർവഹിച്ചു. മയ്യിൽ പവർ ക്രിക്കറ്റ് ലീഗ് ചാമ്പ്യൻഷിപ്പ് 24, 25 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ ടൂർണമെൻറ്റിനോടനുബന്ധിച്ചിട്ട് അതിനൊരു മുന്നോടിയായിട്ട് നാളെ ഒരു വിളംബര റാലി നടത്തുന്നുണ്ട്. ആ വിളംബര റാലി മയ്യിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്നത്. മയ്യിൽ പട്ടണം ചുറ്റിയിട്ട് മയ്യിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ അത് ചെന്ന് അവസാനിക്കും. അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ മയ്യിൽ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് TP Sumesh സാറാണ്. പിന്നെ കളിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ 24, 25 തീയതികളിൽ ലീഗ് അടിസ്ഥാനത്തിലാണ് മത്സരം. രാവിലെ 8 മണിക്ക് മത്സരം ആരംഭിക്കും. 24-ന് 9 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം വെച്ചിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ നമുക്ക് കേരളത്തിൻ്റെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയും KANNUR മുൻ MP-യും രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ വലിയ ശോഭയുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരിയായിട്ടുള്ള PK Shrimati teacher അവർകളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
Power Blasters, Power Strikers, Power Indians, Power Riders എന്നീ നാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ പ്രചരണാർത്ഥമുള്ള വിളംബര റാലി 23-ന് വൈകിട്ട് 4-ന് മയ്യിൽ police inspector TP Sumesh flag off ചെയ്യും. 24 രാവിലെ ആരോഗ്യവകുപ്പ് മുൻമന്ത്രി PK Shrimati teacher championship ഉദ്ഘാടനം ചെയ്യും. 25-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ ബോക്സിംഗ് താരവും ധ്യാൻചന്ദ് പുരസ്കാര ജേതാവുമായ KC ലേഖയും പങ്കെടുക്കും. ചാമ്പ്യൻസ് ലീഗിനോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന മാഗസിൻ സില്ലി പോയിന്റിന്റെ പ്രകാശനം നടൻ മുകേഷ് നിർവഹിച്ചു. രാധാകൃഷ്ണൻ മാണിക്കോത്ത്, ബാബു പണ്ണേരി, C Pramod, Raju Pappas, PK Narayanan, R Ajayan, Rahul Manikkoth എന്നിവരും പങ്കെടുത്തു. News bureau, Kannur.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPuzha, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPuzha. PHONE 04985240650.